ഹായ് ഹലോ, ഓണമൊക്കെ വരുമല്ലേ? എന്നാൽ പിന്നെ ഓണത്തിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഐറ്റം ഇഞ്ചിപ്പുളിയാണ്. ഇഞ്ചിപ്പുളി സദ്യയിലെ പ്രമുഖൻ തന്നെ എന്ന് പറയാം. എന്താ അങ്ങനെ തന്നെയല്ലേ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഒരു 150 ഗ്രാം ഇഞ്ചി ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വാളൻ പുളി ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒരു 2 കപ്പോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് കുതിർത്തി വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില വാരിക്കോരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 150 ഗ്രാം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായം ഓപ്ഷനിലാണ്, ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി പൊടികളിലെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി ആയതുകൊണ്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം, കാരണം ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ഇതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തൊടുകറി ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പൊടിച്ചത് ഒരു 60 ഗ്രാം, അതായത് ഒരു 6 ടേബിൾ സ്പൂൺ വരെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരയും ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് ഇത് കുറുകി വരുന്നത് വരെ വറ്റിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എരിവും പുളിയും മധുരവും എല്ലാം കറക്റ്റാണേ. നിങ്ങളും ഇതേ അളവിൽ തന്നെ എടുത്താൽ മതിയാകും. 150 ഗ്രാം ഇഞ്ചിക്ക് 50 ഗ്രാം പുളി, 60 ഗ്രാം ശർക്കര.
ഇപ്പോൾ ഇവിടെ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ കുറുകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ല മണവും ഒക്കെ വരുന്നുണ്ട്. കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? ഞാൻ ഓണസദ്യയിൽ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ഐറ്റമാണിത്. നിങ്ങളോ? നിങ്ങളേതാ ടേസ്റ്റ് ചെയ്യുന്നതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇപ്പോൾ ഒരു അടിപൊളി ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ ഓണത്തിന് നല്ല അടിപൊളി ഇഞ്ചിക്കറി അല്ലെങ്കിൽ പുളിയിഞ്ചി. ബിഗിനേഴ്സൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കണേ. ഈസി ആയിട്ടുള്ള റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.